ഓക്കെ ഫ്രണ്ട്സ്, ഇന്നും പതിവ് നമുക്ക് നോക്കാം നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് എനർജി എന്താണ്, അദ്ദേഹത്തിന് എന്തെങ്കിലും മാറ്റം സംഭവിച്ചിട്ടുണ്ടോ, നിങ്ങളോടുള്ള ഇവിടുത്തെ ആറ്റിറ്റ്യൂഡ് എന്താണ്, ഇനി സമീപകാലത്തെങ്കിലും മാറ്റം വരാനുണ്ടോ, ഇത്തരം കാര്യങ്ങളാണ് ഞാൻ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം നിങ്ങളുടെ പേഴ്സണിലുള്ള കറണ്ട് എനർജി എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് സ്ഥിരമായിട്ട് കാണുന്ന വ്യക്തികൾക്കാണെങ്കിൽ നിങ്ങൾക്കിത് റെസനേറ്റ് ചെയ്യാവുന്നതാണ്. കാരണം ഇത് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഞാനത് കണ്ടിന്യൂസ് ആയിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, മാറ്റം എന്താ വരുന്നതെന്ന്. അപ്പോൾ എപ്പോഴും ഒരേപോലെ ആയിരിക്കത്തില്ല സാഹചര്യങ്ങൾ, ചിലപ്പോൾ നിമിഷങ്ങൾക്കകം മാറിപ്പോകുന്ന സാഹചര്യങ്ങളുണ്ട്. നമ്മുടെ മനുഷ്യ മനസ്സ് അങ്ങനത്തെയാണല്ലോ. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് മാറ്റം വരുന്നതെന്ന് നോക്കാം. എന്തെങ്കിലും മാറ്റം നിങ്ങളുടെ പേഴ്സൺ ഉണ്ടോ എന്ന് നോക്കാം. ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് എനർജി എന്താണെന്ന് നോക്കട്ടെ. ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ current energy page of pentacles ആണ്. കാര്യങ്ങൾ വളരെ ഗൗരവമായിട്ട് കാണുന്നുണ്ട്. ആൾ സാമ്പത്തികമായിട്ട് മുന്നോട്ടിറങ്ങുവാനും അതേപോലെ ഒരു ലൈഫ് കെട്ടിപ്പടുക്കാനും സുരക്ഷിതമായൊരു ലൈഫിന് വേണ്ടിയിട്ട് ചിന്തിക്കുന്നൊരു വ്യക്തിയായിട്ട് മാറിയിരിക്കുന്നു. എന്ത് തന്നെയാണെങ്കിലും മുന്നോട്ട് ജീവിക്കണം, കാര്യങ്ങളൊക്കെ മെച്ചുവറായിട്ട് തീരുമാനിക്കുന്നുണ്ട്. ഓരോരോ കാര്യങ്ങളും എന്തിനും ഓരോ റീസൺ കണ്ടെത്തുന്നൊരു ക്യാരക്ടറായിട്ട് മാറി. അതായത് ജീവിക്കാൻ പണം വേണം, വിജയിച്ച് പോകണം, നല്ലൊരു ജീവിതം വേണം, അതിനുവേണ്ടി ഉള്ളൊരു മൈൻഡായി മാറിയിരിക്കണം. ആ ഒരു സിറ്റുവേഷനിലേക്കാണ് ആ വ്യക്തി മാറിയിരിക്കുന്നത്. ഇപ്പോൾ ആ വ്യക്തിക്ക് എന്തെങ്കിലും നിങ്ങളോടുള്ള സമീപനത്തിന് മാറ്റമുണ്ടോ? ഇത് ടെമ്പറൻസാണ്. ടെമ്പറൻസ് എന്ന് പറഞ്ഞാൽ മിതത്വമാണ്. അതായത് അളന്ന് മുറിച്ചൊക്കെ ജീവിക്കുന്നൊരു വ്യക്തി ഇതാണ് കാണുന്നത്. ഓരോ കാര്യത്തിനും ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് എന്നാൽ തന്നെയും അത് ലൈഫിൽ വേണ്ടുന്ന കാര്യമാണ്. ഇതൊക്കെ ഈ മേജർ ആർക്കാന കാർഡെന്ന് പറഞ്ഞാൽ ഇത് മേജർ ആർക്കാന കാർഡാണ്. ഇത് ലൈഫിൽ വന്നു പോകേണ്ട ഒരു പാഠമാണ്, നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പാഠം തന്നെയാണ്. ഇവിടെ ആ വ്യക്തി അതായത് മിതത്വം പാലിക്കുകയാണ്. ഇവിടെ അത് തന്നെ കാണുന്നത്. ലൈഫിലെ സന്തോഷകരമായ ജീവിതത്തിനും നല്ലൊരു ലൈഫിനും വേണ്ടി കാരണങ്ങൾ പറഞ്ഞ് മിതത്വം പാലിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ കാര്യത്തിലും അതുപോലെ തന്നെ മിതത്വം പാലിച്ചു വരുന്നതായിട്ടാണ് കാണുന്നത്. ഇനി എന്തെങ്കിലും ആ വ്യക്തിക്ക് നിങ്ങളുടെ എന്തെങ്കിലും മാറ്റം ഉണ്ടോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് നിങ്ങളുടെ എന്തെങ്കിലും നിങ്ങളെങ്ങനെയാണ് കണ്ടിരുന്നത്, എങ്ങനെയാണെന്നുള്ള നോക്കുമ്പോഴത്തേക്ക് കാണുന്നത് നയൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. നയൻ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കൂടെയുള്ള സമയം നിങ്ങൾക്ക് സാമ്പത്തികം ഉണ്ടായെന്നും നിങ്ങൾ വളരെയധികം നർച്ചറിങ് ആണെന്നും അവർ നന്നായിട്ട് പരിപാലിച്ചിരുന്ന വ്യക്തിയായിരുന്നെന്നും ഒക്കെ അവർക്ക് അവരുടെ മനസ്സിലുണ്ട്. അപ്പോൾ നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ സാമ്പത്തികമായിട്ടുള്ള ഒരു സെക്യൂർ നിങ്ങൾക്കുണ്ട് എന്നവർക്കറിയാം. നിങ്ങളോട് വന്നാൽ ഒരിക്കലും ജീവിതത്തിൽ തോറ്റു പോകത്തില്ല എന്നും ലൈഫിൽ എപ്പോഴും നല്ലൊരു പ്രൊട്ടക്ഷൻ ഉണ്ട് എന്നും എന്നുള്ള ചിന്താഗതിയും അവർക്കിപ്പോൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. തുടർന്ന് എന്തെങ്കിലും മാറ്റം വരുമോ എന്നാണ് ചോദിച്ചത്. എന്തെങ്കിലും ലൈഫിൽ അവർക്ക് നിങ്ങളുടെ അതും ഒരു മേജർ ആർക്കാന കാർഡാണ്. അപ്പോൾ തീർച്ചയായിട്ടും മാറ്റം വരുന്നതുകൊണ്ടാണ് അത് കണ്ടാലറിയാം.
കാര്യങ്ങൾ വേറെ ആംഗിൾ കണ്ടു തുടങ്ങിയിരിക്കുന്നു. അതായത് ഇത്രയും കാലം കണ്ടിരുന്ന രീതിയിലല്ല ഇപ്പോൾ കാര്യങ്ങൾ വേറെ ആംഗിളിൽ കാണാൻ തുടങ്ങിയിരിക്കുന്നു നിങ്ങളുടെ പേഴ്സൺ. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു നല്ലൊരു സൂചനയായിട്ടാണ് കാണുന്നത്. അപ്പോൾ നല്ല മാറ്റം തന്നെയാണ് വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് മടങ്ങി വരട്ടെ എന്നും നിങ്ങളുടെ സ്നേഹം അത് യാഥാർത്ഥ്യമായിരുന്നു മനസ്സിലാക്കാനുള്ള ഒരു മനസ്ഥിതി ഉണ്ടാകട്ടെ എന്നും നിങ്ങളിലവർ വളരെ സന്തോഷമാകട്ടെ എന്നും ഈശ്വരനെ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നിങ്ങളതിനുവേണ്ടിയാണല്ലോ കാത്തിരിക്കുന്നത്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ആ വ്യക്തിക്ക് ഇപ്പോൾ തീർച്ചയായിട്ടും കുറച്ച് മാറ്റങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ നിങ്ങൾ ആ വ്യക്തിക്ക് പറയാം നിങ്ങളവരെ നോക്കിയിരുന്നത് നല്ല നിലയിൽ തന്നെ ആയിരുന്നു എന്നവർക്ക് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ഇപ്പോൾ കാര്യങ്ങൾ തിരിച്ച് ചിന്തിച്ചു തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ താമസിയാതെ ആ പേഴ്സൺ നിങ്ങളിലേക്ക് വരുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ നമുക്കത് ക്ലെയിം ചെയ്തെടുക്കാം. തീർച്ചയായും നിങ്ങൾ ക്ലെയിം ചെയ്യുക. എൻ്റെ പേഴ്സൺ എൻ്റെ ലൈഫിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്, അദ്ദേഹം എന്നെ വിട്ട് പോകില്ല, അല്ലെങ്കിൽ ആ വ്യക്തി എന്നെ വിട്ട് പോകില്ല എന്ന് നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാം. അത് കമൻറ്റിലൂടെ രേഖപ്പെടുത്താം. യൂണിവേഴ്സിനോട് നന്ദി പറയാം. അതേപോലെ തന്നെ ഉറങ്ങുന്ന മുമ്പായിട്ട് നിങ്ങൾക്കത് വിഷ്വലൈസ് ചെയ്യാം. ഉറങ്ങുമ്പോൾ ആ ഭാഗം മാത്രം, അതായത് നിങ്ങൾ ആ വ്യക്തിയായിട്ട് സന്തോഷകരമായിട്ട് ജീവിച്ച ആ കാര്യങ്ങളൊക്കെ വിഷ്വലൈസ് ചെയ്ത് കിടന്നുറങ്ങുക. അപ്പോൾ തീർച്ചയായും അത് റിയാലിറ്റിയിലേക്ക് മാറുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ആ വ്യക്തിയോട് സംസാരിക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടെലിപ്പതി ചെയ്യാവുന്നതാണ്. അതും ഉറങ്ങുന്ന മുമ്പാണ് ചെയ്യേണ്ടത്. ഇതൊക്കെ ടെലിപ്പതിയൊക്കെ അതൊക്കെ അതിൻ്റെതായ റിസൾട്ട് കിട്ടണമെങ്കിൽ നമ്മൾ നല്ല ഹൈ എനർജി ആയിരിക്കണം. എങ്കിൽ മാത്രമേ അതിൻ്റെ റിസൾട്ട് കിട്ടത്തുള്ളൂ. ചില വ്യക്തികൾക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടും, ചില വ്യക്തികൾ എത്ര ചെയ്താലും കിട്ടത്തില്ല. കാരണം നമ്മൾ നെഗറ്റീവായിട്ടിരിക്കുകയോ വളരെയധികം എനർജിക്ക് ലോ ആയിരിക്കുകയോ ഒക്കെ ചെയ്യണമെങ്കിൽ അതൊന്നും ഒരിക്കലും അത് ഫലിക്കത്തില്ല. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു ആഗ്രഹം നിങ്ങൾക്ക് ആ വ്യക്തി മിണ്ടാതിരിക്കുന്ന വ്യക്തികളൊന്ന് മിണ്ടണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ടെലിപ്പതി ചെയ്യാം. അപ്പോൾ വളരെ വിശ്വാസപൂർവ്വം നല്ല സന്തോഷത്തോടു കൂടി വേണം തന്നെയാണ് ചെയ്യാനായിട്ട്. എത്രമാത്രം നിങ്ങൾ ഹൈ എനർജിയാണോ, എത്രമാത്രം നിങ്ങൾ വിശ്വസിക്കുന്നോ അത്രയും പെട്ടെന്ന് ഫലം കിട്ടുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, എൻ്റെ വീഡിയോ കണ്ടിരിക്കുന്നതിന് നന്ദിയുണ്ട്. ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.